ഫ്രണ്ട്സ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കുടംപുളി ഇട്ടൊരു ചെമ്മീൻ കറിയാണ്. അപ്പോൾ നമുക്ക് അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, ഒരു സവാള കട്ട് ചെയ്തത്, ഒരു തക്കാളി കട്ട് ചെയ്തത്, കുറച്ച് ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, 2 വറ്റൽമുളക്, ആവശ്യമായ കറിവേപ്പില. പിന്നെ നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് കൊടംപുളി ചെമ്മീനാണ്. കൊടംപുളി നല്ലോണം തിളപ്പിച്ച് കഴുകി നീറ്റാക്കി തിളപ്പിച്ച് വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ക്രഷ് ചെയ്തിട്ട് വരാം. ഇത് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. സ്റ്റൗ കത്തിച്ച് ഒരു നോൺ സ്റ്റിക്ക് പാത്രം കഴുകി അടുപ്പിലോട്ട് വെക്കാം. ഇനി നമുക്ക് ചൂടായ പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നല്ലോണം ചൂടായാൽ ഇഞ്ചി, ചെറിയുള്ളി, വെളുത്തുള്ളി ക്രഷ് ചെയ്തത് ഇതിലേക്കിടാം. കൂടെ തന്നെ 2 വറ്റൽമുളക്, നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കണം.
കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പിലയുണ്ട്. നന്നായിട്ട് മൂത്ത് വരണം. അതിനുശേഷം നമുക്ക് സ്റ്റവ് ഒന്ന് ലേശം കുറച്ചിട്ട് നമുക്ക് സവോള കട്ട് ചെയ്തതും തക്കാളി കട്ട് ചെയ്തതും ചേർക്കാം. ഒരു ഇത്തിരി കൂട്ടി കൊടുക്കണം. ഇത് നന്നായിട്ട് വഴറ്റണം. നന്നായിട്ട് വഴറ്റണം. ഇപ്പം നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കാം. ഒരു ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കുറച്ച് ഉപ്പും നമുക്കിനി വേണമെങ്കിൽ ചേർക്കാം. ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർക്കണം. ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്.
ഇത് നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് മുളക് പൊടി ചേർക്കാം. മുളക് പൊടി ഒരു 3 സ്പൂണ് വേണം. സ്റ്റൗ പൊടികളിട്ടാണ് സ്റ്റൗ നല്ല വെക്കണം. ഇതിൽ കുറച്ച് കുടംപുളി ഉരുക്കിയ വെള്ളം ലേശം ഒഴിക്കുന്നുണ്ട്. ബാക്കി പിന്നെ ഒഴിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ച ചെമ്മീനുണ്ട്. നല്ല അത്യാവശ്യം വലിയ ചെമ്മീൻ തന്നെയാണ്. മസാലയിലൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള കുടംപുളി വെള്ളവും ഇതിലേക്ക് ഒഴിക്കാം. മുഴുവനായിട്ട് ഒഴിക്കുന്നുണ്ട്. സ്റ്റൗ കൂട്ടി വെക്കുന്നു. നമുക്കിനി അടച്ച് വെക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് നോക്കാം.
നന്നായിട്ട് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഉപ്പുണ്ടോ നോക്കണം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനിയൊരു സെർവിങ് പാത്രത്തിലേക്ക് എടുക്കാം. കറിവേപ്പില ഇതിന്റെ മേലെ ഡെക്കറേഷൻ വെക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ചോറിന്റെ കൂടെയാണ് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത്. മോന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. കുറച്ച് ചോറിന്റെ കൂടെയാണ് ഇത് കൊടുക്കുന്നത്. ചെമ്മീൻ എടുത്തിട്ട് വെച്ചു.
നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.